ഇന്ത്യയുമായി കരാറിലെത്തി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വെടിനിർത്തൽ ലംഘിച്ചതിനെ തുടർന്ന് പാകിസ്ഥാനെ കാവ്യാത്മകമായി വിമർശിച്ച് കോൺഗ്രസ് MP Sasi Tharoor. 4 ദിവസത്തെ തീവ്രമായ ആക്രമണങ്ങൾക്ക് ശേഷം ശനിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തലിന് ഇന്ത്യയും പാകിസ്ഥാനും സമ്മതം മൂളിയിരുന്നു. എന്നാൽ പാകിസ്ഥാൻ ധാരണ ലംഘിച്ചുവെന്നും തങ്ങളുടെ സായുധ സേന ഉചിതമായി പ്രതികരിച്ചുവെന്നും ഇന്ത്യ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ശശി തരൂർ പാകിസ്ഥാനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ശനിയാഴ്ച രാത്രി നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ പാകിസ്ഥാൻ ഡ്രോണുകൾ കണ്ടെത്തിയതിന് ശേഷമായിരുന്നു ഈ പ്രതികരണം. രാത്രി വൈകി പങ്കുവച്ച എക്സ് പോസ്റ്റിലാണ് ഹിന്ദി കവിതയുടെ രൂപത്തിൽ ശശി തരൂർ പാകിസ്ഥാന് നേരെ വിരൽ ചൂണ്ടിയത്. വാക്ക് പാലിക്കാതിരിക്കുക എന്നത് അവരുടെ സ്വഭാവമാണ്, പിന്നെ അവരുടെ വാഗ്ദാനങ്ങളെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും എന്ന അർത്ഥം വരുന്ന വാചകങ്ങളാണ് കാവ്യാത്മകമായി ശശി തരൂർ എക്സിൽ കുറിച്ചത്. നേരത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള ഒരു പരിപാടിയിൽ കോൺഗ്രസ് നേതാവ് സമാധാനം അനിവാര്യമാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷമാണ് പാകിസ്ഥാൻ അതിർത്തിയിൽ പ്രകോപനം തുടരുന്നതായി വാർത്തകൾ വന്നത്. ഇതോടെയാണ് അയൽ രാജ്യത്തിനെതിരെ കോൺഗ്രസ് MP ശശി തരൂർ വിമർശനവുമായി രംഗത്ത് വന്നത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ത്യ ഒരിക്കലും ഒരു ദീർഘകാല യുദ്ധം ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ തീവ്രവാദികളെ ഒരു പാഠം പഠിപ്പിക്കാനാണ് ഇന്ത്യ ആഗ്രഹിച്ചത്. ആ പാഠം പഠിപ്പിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നും ശശി തരൂർ പറഞ്ഞിരുന്നു. വെടിനിർത്തൽ വന്ന ശേഷവും ആക്രമണം നടത്തിയ പാക് നീക്കത്തിനെതിരെ ശക്തമായ ഭാഷയിലാണ് പല കോണുകളിൽ നിന്നും വിമർശനമുയരുന്നത്. പാകിസ്ഥാന്റെ വെടിനിർത്തൽ കരാർ ലംഘനത്തെ ഇന്ത്യ അപലപിക്കുകയും ചെയ്തിരുന്നു. ആക്രമണങ്ങളെ ഗുരുതരമായ വിശ്വാസലംഘനമെന്നാണ് ഇന്ത്യ വിശേഷിപ്പിച്ചത്. സ്ഥിതിഗതികളെ വളരെ വളരെ ഗൗരവത്തോടെ കാണുന്നുവെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. കൂടാതെ സംഘർഷമുണ്ടാകുന്നത് തടയാൻ ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ഇസ്ലാമാബാദിനോട് ആവശ്യപ്പെട്ടു. ശനിയാഴ്ച രാത്രിയും ശ്രീനഗറിലും ജമ്മുവിലും സ്ഫോടന ശബ്ദങ്ങൾ കേട്ടിരുന്നു. ജമ്മുവിൽ പലയിടത്തും ആകാശവസ്തുക്കൾ കണ്ടതായും റിപ്പോർട്ടുകളുണ്ട്. ബാരാമുള്ളയിലും വെടിവെപ്പ് കേട്ടതായും സോപോറിൽ ഒരു സ്ഫോടനം നടന്നതായും പഞ്ചാബിലെ അമൃത്സറിൽ ഡ്രോണുകൾ കണ്ടതായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടെയാണ് പാകിസ്ഥാനെതിരെ വിമർശനം ശക്തമാവുന്നത്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ ഒരു നേപ്പാളി പൗരനുൾപ്പെടെ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണമാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങളുടെ തുടക്കം.
Subscribe to One India and never miss an update.